ജോജു ജോർജ് ആദ്യമായി സംവിധായകന്റെ കുപ്പായമണിഞ്ഞ സിനിമയാണ് പണി. സിനിമയിലെ വില്ലനായ സാഗർ സൂര്യയുടെ കഥാപാത്രവും കാമുകിയുമായുള്ള സീനുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാണ്. സാഗർ സൂര്യയുടെ കാമുകിയായി അഭിനയിച്ചത് ഡെന്റിസ്റ്റായ മെർലറ്റ് ആൻ തോമസ് ആണ്. ഒരു കലിപ്പന്റെ കാന്താരിയുടെ വേഷമാണ് പണിയിൽ ആനിന്. പഠനത്തിനിടയിലും ഒരു നടിയാകണമെന്ന സ്വപ്നം ഉള്ളിൽ താലോലിച്ചു വളർന്ന ആളാണ് താനെന്ന് ആൻ പറയുന്നു. പ്രൊഫഷണൽ കോഴ്സ് കഴിഞ്ഞതിനു ശേഷം മാത്രമേ പാഷന് പിന്നാലെ പോകാൻ പാടുള്ളൂ എന്ന അച്ഛനമ്മമാരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ ഡെന്റൽ ഡോക്ടറായ ആൻ കുറച്ചുകാലം ജോലി നോക്കിയതിനു ശേഷമാണ് സിനിമയിലെത്തുന്നത്. കഥാപാത്രത്തെക്കുറിച്ച് പറഞ്ഞു മനസ്സിലാക്കിയതിനു ശേഷമാണ് ജോജു ജോർജ് തന്നെ സിനിമയിലേക്ക് ക്ഷണിച്ചത്. ഒരു നടി എന്ന നിലയിൽ കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി എന്തും ചെയ്യേണ്ടി വരുമെന്ന് ബോധ്യമുണ്ട്. വിമർശനങ്ങളും നല്ല പ്രതികരണങ്ങളും പോസിറ്റീവായി എടുക്കുന്നു എന്ന് ആൻ തോമസ് പറയുന്നു. താനൊരു ദന്ത ഡോക്ടറാണ്. ചെറുപ്പം മുതൽ തനിക്ക് അഭിനയിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. തന്റേതൊരു ഓർത്തഡോക്സ് ഫാമിലി ആയതുകൊണ്ട് അഭിനയിക്കാൻ വിടില്ല എന്ന് തീർച്ചയായിരുന്നു. ആന്റണിയിൽ ചെറിയൊരു വേഷമാണ് ചെയ്തത്. ജോജു ചേട്ടന്റെ കൂട്ടുകാരന്റെ ഭാര്യയായി. ആന്റണിയിലെ അഭിനയം കണ്ടിട്ടാണ് ജോജു ചേട്ടൻ തന്നെ പണിയിലേക്ക് വിളിച്ചത്. പണിയിലെ കഥാപാത്രം എന്താണെന്നും എങ്ങനെയൊക്കെ ചെയ്യണമെന്നും എല്ലാം പറഞ്ഞിട്ടാണ് അദ്ദേഹം വിളിച്ചത്. നിനക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. കഥാപാത്രം എന്തായിരിക്കുമെന്ന് തനിക്ക് നന്നായി മനസ്സിലായിരുന്നു. ചെയ്യാൻ തനിക്ക് കുഴപ്പമില്ല എന്ന് ഉറപ്പ് കൊടുത്ത ശേഷമാണ് ജോജു ചേട്ടൻ തന്നെ അതിൽ കാസ്റ്റ് ചെയ്തത്.